ഉണ്ടോ? നല്ല സൂപ്പർ കളറല്ലേ? ഉണ്ടോ? ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു ഡ്രാഗൺ ഫ്രൂട്ട് പഴുത്തെടുത്തിട്ടുണ്ട്. നമ്മളത് ഷേക്ക് അടിക്കാനായിട്ട് പോവുകയാണ്. അത് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്ത് കേട്ടോ, നല്ല റെഡ് കളറാണ്, മലേഷ്യൻ റെഡ് ഇനത്തിൽപ്പെട്ടതാണ്. നമുക്കത് പീസാക്കി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് പഴുത്ത വേണ്ട. രണ്ട് തവി പഞ്ചസാര ഇട്ട് ഒരുപാട് പാലൂടെ ഒഴിച്ച് അടിക്കാം. നമ്മളത് മിക്സിയിലിട്ട് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഉണ്ടോ? നല്ല സൂപ്പർ കളറല്ലേ? ഉണ്ടോ? നിങ്ങൾക്കും ഇതുപോലെ ട്രൈ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യാം. ഓക്കെ.